നിങ്ങൾ എല്ലാവരും ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. So on behalf of this ceremony, ഇന്നേ ദിവസം നമ്മളുടെ ക്ഷണം സ്വീകരിച്ച എല്ലാ വിശിഷ്ട അതിഥികളെയും ഏറ്റവും സ്നേഹത്തോടും ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. സോ സാർ തുടങ്ങി എല്ലാവരും ഈ സിനിമയിൽ പ്രധാന വേഷത്തിലെത്തുന്നു. ഒപ്പം തന്നെ അദ്ദേഹം ആദ്യമായിട്ട് മലയാളത്തിൽ അഭിനയിക്കുകയാണ്. So we are really excited. Of course അദ്ദേഹത്തിന് നമ്മളുടെ കൈയടി കൊടുത്തുകൊണ്ട് തന്നെ സ്വാഗതം ചെയ്യാം. And please be seated, sir, and let me welcome. So ladies and gentlemen, ഈ ഒരു പുതിയ ആഘോഷത്തിലേക്ക് കടക്കുമ്പോൾ എനിക്ക് തോന്നുന്നത്
എല്ലാവർക്കും നമസ്കാരമുണ്ട്. ഒരുപാട് സന്തോഷമുണ്ട് ഈ നിമിഷം. ആഹ് ടിപ്പുവും ഷിയാസും ഇങ്ങനെ ഒരു കാര്യവുമായിട്ട് ആഹ് ഷെമി വഴിയാണ് എന്നെ ബന്ധപ്പെടുന്നത്. അവരൊരാഗ്രഹം അവർക്ക് സിനിമ നിർമ്മാണ രംഗത്തോട്ട് വരണമെന്നുള്ള ആവശ്യവുമായി വന്നാണ്. ശരിക്കും പറഞ്ഞാൽ ആദ്യം നടക്കേണ്ട ഈ സിനിമയല്ല, എന്നത് വേറൊരു പ്രൊജക്റ്റാണ്, നടക്കുന്ന മറ്റൊരു പ്രോജക്റ്റാണ്. അതിൻ്റെ വിവരങ്ങൾ പിന്നീട് ഞങ്ങൾ അറിയിക്കുന്നതാണ്. ഏതായാലും അനുരാജ് എടുത്ത് ഇത് മുമ്പോട്ട് കൊണ്ടുപോകാൻ സഹായിച്ചതിൽ അപ്പോൾ നമുക്കെല്ലാവർക്കും ഒത്തൊരുമയോടുകൂടി മുമ്പോട്ട് പോകാം. ഈ സിനിമയിലെ ഏറ്റവും വലിയ പ്രത്യേകതയാണ് cheran സാറ്. cheran സാറ് മലയാളത്തിലോട്ട് ഞങ്ങൾ welcome ചെയ്തിരിക്കുകയാണ്, മലയാള സിനിമയിലോട്ട്. അതുപോലെ ടൊവിയുമായിട്ടും വർഷങ്ങളായിട്ടുള്ള ബന്ധമാണ്. എപ്പോഴും ടൊവിക്ക് എന്നെ കളിയാക്കാനേ നേരമുള്ളൂ. ഇതുവരെ സിനിമ സെറ്റിൽ കാണാറില്ല, സിനിമ ഉണ്ടാക്കി കൊണ്ടുവരാറുണ്ട്, പിന്നെ കാണാറില്ലെന്ന് എപ്പോഴും പറയുന്ന ആളാണ്. ഏതായാലും ഈ സിനിമയ്ക്കൊപ്പം നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു. നമസ്കാരം.
Thank you ബാദുക്ക, thank you so much. അടുത്തതായി ഞാൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്യും സിനിമയിലേക്കുള്ള അദ്ദേഹത്തിന്റെ ആദ്യത്തെ ഒരു welcome him on to the stage. ഒരു കൈയടി, കുറച്ചുകൂടെ എനർജറ്റിക് ആയ ഒരു കൈയടിയൊക്കെ സമ്മാനിക്കാം. Welcome Abin.
Sir വന്നു, പ്രൊഡ്യൂസേഴ്സ് വന്നു. അങ്ങനെ ആ, ആണ് നമ്മളിത് ഇരുപത്താറിന് തുടങ്ങുകയാണ്. സോ മച്ച്.
ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഈ ഓട്ടോഗ്രാഫും പോക്കിഷവും ഒക്കെ പോലെ മനസ്സിൽ തൊടുന്ന സിനിമകളിൽ അഭിനയിക്കുകയും ഒരു സംവിധായകൻ എന്നുള്ള നിലയിലും ഒക്കെ നമ്മൾ വളരെയധികം ബഹുമാനിക്കുന്ന ആളാണ്. ആദ്യമായിട്ട് കണ്ട സമയത്ത് തന്നെ എന്നോടും വളരെ അടുപ്പത്തിൽ തന്നെ പെരുമാറുകയും ഞങ്ങൾ തമ്മിൽ അങ്ങനെ ഒരു സൗഹൃദവും സ്നേഹമൊക്കെ ഉണ്ടായത് അങ്ങനെയാണ്. അപ്പോൾ ഇവിടെ അനുരാജ് ഈ ക്യാരക്ടർ ചെയ്യുന്നത് cheran സാറാണെന്ന് പറഞ്ഞപ്പോൾ ഏറ്റവും സന്തോഷിച്ചതും ഞാൻ തന്നെയായിരിക്കും. കാര്യം ഈ ഒരു ക്യാരക്ടർ അതും എളുപ്പമുള്ള ക്യാരക്ടറല്ല, ഭയങ്കര ഏറ്റവും ക്രൂഷ്യലായിട്ടുള്ള ക്യാരക്ടേഴ്സിൽ ഒന്ന് ഇതിൽ അദ്ദേഹം ചെയ്യുന്ന ക്യാരക്ടറാണ്. അപ്പോൾ അതിന് അദ്ദേഹത്തിനെ തന്നെ കിട്ടിയതിൽ വലിയ സന്തോഷവും എക്സൈറ്റ്മെൻറ്റുമാണ്.
ഇൻഡസ്ട്രിയിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്ന പുതിയ ഒരു നിർമ്മാണ കമ്പനിയാണ്. നല്ലൊരു കൈയടിയോട് നമുക്ക്.
All the best. Thank you.
So ladies and gentlemen, നരിവേട്ടയുടെ പേര് തീർച്ചയായും ഒരുപാട് പ്രതീക്ഷകളോട് കൂടിയാണ്. And I request once again, എല്ലാവരും ഒന്ന് ചേർന്ന് നിൽക്കുക for a photo session. Please close together. അപ്പം നമ്മൾ എല്ലാം കഴിഞ്ഞപ്പോൾ ഒരാളെ on to the stage.
അനുരാജിനെ വർഷങ്ങൾ.
എല്ലാവരും നമ്മുടെ സിനിമയുടെ ആ, പിന്നെ യെസ് പ്ലീസ്, നമുക്കൊരു ഫോട്ടോ സെഷൻ ആണ്. അത് കഴിഞ്ഞ് ആ, ജി വിജയ് സർ, അദ്ദേഹത്തിന് എത്തിച്ചേരാനായിട്ട് സാധിച്ചിട്ടില്ല. എഡിറ്റർ ഷമീർ മുഹമ്മദ്, മ്യൂസിക് ജേക്സ് ബിജോയ്, അവർ രണ്ടുപേരും ആ, എത്തി അൺഫോർച്ചുനേറ്റ്ലി എത്തിച്ചേർന്നില്ല. സോ എല്ലാവരും തന്നെ വന്നു ഇവിടെ ഉള്ളൂ. അപ്പൊ എല്ലാവരും ഒന്ന് ചേർന്ന് നിൽക്കുക. ഒരിക്കൽ കൂടി എല്ലാവരോടും റിക്വസ്റ്റ് ചെയ്യുന്നു, please close together for a photo session, please. കുറച്ച് പേരൊന്നും ഇവിടെ എത്തിച്ചേർന്നിട്ടില്ലാത്തത് കൊണ്ട്
ആറാം തീയതി തുടങ്ങുന്ന സിനിമയാണ്. അപ്പം ഓൾറെഡി റെക്കി ഗോയിങ് ഓൺ ആണ് അവിടെ ചങ്ങനാശ്ശേരി ക്യാമ്പ്.
എനിക്ക് വേഗം പോകാനുള്ളത് കൊണ്ട് നമ്മളൊരു ഫോട്ടോ സെഷൻ, എല്ലാവരും ഒന്ന് ചേർന്ന് നിൽക്കാം. So thank you so much.
അത് വേറെ.